നമസ്കാരം. വീരേന്ദ്രകുമാറിന്റെ ലോക് താന്ത്രിക് ജനതാദൾ എൽ ഡി എഫിൽ എത്തിയതോടെ സീറ്റ് തർക്കവും അടിയും തുടങ്ങി. മുന്നണിയിൽ കാലെടുത്ത് വച്ച് മണിക്കൂറുകൾക്കുള്ളിൽ വടകര സീറ്റിനായി അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നു. തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരുക്കങ്ങൾ മണ്ഡലത്തിൽ തുടങ്ങിയതായി ലോക് താന്ത്രിക് ജനതാദൾ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് മനയത്ത് ചന്ദ്രൻ പറഞ്ഞു. സി പി എമ്മിന്റെ സ്ഥിരം സീറ്റിൽ കയറി മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചതും ഏകപക്ഷീയമായി ഇത് പുറത്തു പറഞ്ഞതും സി പി എമ്മിനെ ശരിക്കും വിഷമിപ്പിച്ചു. വടകര സീറ്റ് ഒരു കാരണവശാലും വീരന് കൊടുക്കില്ല എന്നും ഒരു തീരുമാനവും ഇതുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടില്ല എന്നും സി പി എമ്മും ഇടതുമുന്നണിയും പറയുന്നു. ഇതോടെ വീരൻ വന്നതും ഇടതുമുന്നണിയിൽ തല്ലും ബഹളവുമായി. രണ്ടായിരത്തി ഒൻപതിൽ കോഴിക്കോട് സീറ്റിനെ ചൊല്ലിയുള്ള തർക്കമാണ് എം പി വീരേന്ദ്രകുമാറിനെയും കൂട്ടരെയും എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിൽ എത്തിച്ചത്. പത്തു വർഷങ്ങൾക്കിപ്പുറം എൽ ഡി എഫിൽ സമാനമായ പ്രതിസന്ധി വീരേന്ദ്രകുമാർ ഉണ്ടാക്കുകയാണ്. പത്തു കൊല്ലം മുമ്പ് ഇടതു ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിരുന്നു ജനതാദൾ എസ് എന്ന കക്ഷിയുടെ കേരള ഘടകം. രണ്ടായിരത്തി എട്ടിൽ C P I M, Janata Dal S എന്നീ കക്ഷികൾ തമ്മിലുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ ജനതാദൾ തീരുമാനിച്ചപ്പോൾ സി പി എം സമ്മതിച്ചില്ല. തുടർന്ന് പിണറായി വിജയനെ പരക്കെ വിമർശിച്ചും ചതിയനെന്ന് വിളിച്ചും വീരേന്ദ്രകുമാർ രംഗത്ത് വന്നു. പിണറായി ഭീഷണിപ്പെടുത്തുന്നു എന്നും ഏകാധിപതി എന്നും ആരോപിച്ചു. ഒടുവിൽ എൽ ഡി എഫ് വിട്ട് യു ഡി എഫിൽ വന്നു. എല്ലാ സീറ്റിനും അധികാരത്തിനും വേണ്ടി. യു ഡി എഫ് ഭരണത്തിൽ മന്ത്രിസ്ഥാനം വരെ വീരേന്ദ്രകുമാർ പാർട്ടി കരസ്ഥമാക്കി. കോൺഗ്രസിന്റെ സ്വന്തമായിരുന്ന രാജ്യസഭാ സീറ്റിനെ വീരേന്ദ്രകുമാർ വിലപേശി വാങ്ങി. ആ രാജ്യസഭാ സീറ്റ് മറ്റ് നേതാക്കൾക്ക് പോലും കൊടുക്കാതെ സ്വയം എടുത്തു. പിണറായി വിജയനുമായി പിണങ്ങിയപ്പോൾ രണ്ടായിരത്തി ഒൻപത് മുതൽ എം പി വീരേന്ദ്രകുമാർ തലപ്പത്തുള്ള മാതൃഭൂമി പത്രം ലാവൻ വിഷയത്തിൽ ആഞ്ഞടിച്ചു. ആ സമയത്ത് മാതൃഭൂമിയുടെ എഡിറ്ററെ എടോ ഗോപാലകൃഷ്ണ എന്ന് വിളിച്ചു വരെ പിണറായി കടുത്ത സ്വരത്തിൽ വിരട്ടിയിരുന്നു. മാത്രമല്ല, മാതൃഭൂമി ചാനൽ പിണറായി വിജയനെതിരെ ആഞ്ഞടിക്കുന്ന നയമായിരുന്നു. എന്നാൽ ഇടതുമുന്നണി പ്രവേശനത്തോടെ മാതൃഭൂമി പത്രത്തിന്റെയും ചാനലിന്റെയും നയം പിണറായി വിരുദ്ധമാകാതിരിക്കാനുള്ള നീക്കം നടത്തുകയാണിപ്പോൾ. മാതൃഭൂമിയുടെ നിർണായക ശക്തിയായ പി വി എസ് ഗ്രൂപ്പും ചീഫ് എഡിറ്റർ പി വി ചന്ദ്രനും കുടുംബവും കോൺഗ്രസ് അനുകൂല നിലപാട് പുലർത്തുന്നവരാണ്. എന്തായാലും വീരേന്ദ്രകുമാർ എന്നും ഭരണത്തിനൊപ്പം നിൽക്കുന്ന ശീലമാണ് രണ്ട് പതിറ്റാണ്ടായി കാണുന്നത്. വയനാട്ടിലെ മിച്ചഭൂമി വിഷയവും മെഡിക്കൽ കോളേജ് വരുന്നതുമെല്ലാം ഭരണപക്ഷത്തേക്ക് എന്നും ചാഞ്ഞു നിൽക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നു എന്നതാണ് മറ്റൊരു കാര്യം എന്നും പറയുന്നു. എന്തായാലും കോൺഗ്രസ് ഭരണകാലത്ത് വിലപേശി സീറ്റ് വാങ്ങുകയും മന്ത്രിപദം വാങ്ങിക്കുകയും ഒടുവിൽ കോൺഗ്രസിന് അവകാശപ്പെട്ട രാജ്യസഭാ സീറ്റ് വരെ വാങ്ങിയിട്ടും കൂടിയാണ് ഇപ്പോൾ എൽ ഡി എഫിൽ പോയതും അവിടെ വടകര സീറ്റ് പിടിക്കാൻ വഴക്കുണ്ടാക്കുന്നതും. News desk Karma News.